നമസ്കാരം. 2025 ഒക്ടോബർ 26 മുതൽ നവംബർ 1 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ചില മാറ്റങ്ങൾ കാണാനിടയാകും. കാഴ്ചപ്പാടുകൾ മാറിവരും. ശുഭകാര്യങ്ങൾക്കായുള്ള ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മമേഖലയിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. പല കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. മറ്റുള്ളവരുമായി തർക്കങ്ങൾക്ക് ഇട നൽകരുത്. സന്താനങ്ങൾക്ക് ഉയർച്ച അനുഭവപ്പെടുന്നതാണ്. സ്ഥാനഭ്രംശം ഉണ്ടാകാൻ ഇടയുണ്ട്. ബിസിനസ് രംഗത്തും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഊഹക്കച്ചവടത്തിൽ ഇറങ്ങി പുറപ്പെടരുത്. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നതാണ്. ദേഷ്യം നിയന്ത്രിക്കണം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നേത്ര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. മഹാദേവന് ധാര സമർപ്പിക്കുകയും ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുന്നതാണ്. ഊർജ്ജസ്വലത കുറയും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭൂമി ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ലോണുകൾക്ക് ചെറിയ കാലതാമസങ്ങൾ നേരിടും. ഭൂമി, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹ കാര്യങ്ങൾക്കും കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. സർക്കാരുമായിട്ടുള്ള ഇടപാടുകളിൽ ശ്രദ്ധ പുലർത്തണം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദേശധനം വന്നു ചേരാനിടയുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഗുണകരമാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വാക്കുകൾ കൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് ഗുണകരമാണ്.
ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്നതാണ്. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന അവസ്ഥ. ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായേക്കാം. കലാകാരന്മാർക്കും ചില പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. പ്രണയ പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഇടയാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ പരസ്പര ബഹുമാനം ഉണ്ടാകണം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ഉന്നത വ്യക്തികളുമായി കണ്ടുമുട്ടുന്നതിനും അവരുടെ സഹായങ്ങളും പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗം വിപുലമാക്കിയെടുക്കുന്നതിനും നേട്ടങ്ങൾ ലഭിക്കുന്നതുമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. ഉയർന്ന വിദ്യാഭ്യാസം അനായാസേന സാധ്യമാകും. സന്താനങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണ ക്രമീകരണങ്ങളും അത്യന്താപേക്ഷിതമാണ്. മഹാദേവന് പിൻവിളക്ക് സമർപ്പിക്കുകയും ലളിതാ സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സ്ഥാനക്കയറ്റം മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനും ആകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കുടുംബത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാൻ ശ്രമിക്കണം. അമ്മയുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബാംഗങ്ങളുടെ ഇടയിലെ ആശയവിനിമയം ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും ക്ഷമയോടെ നേരിടുക. മനസമാധാനക്കുറവ് ഉണ്ടായേക്കാം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ കുറഞ്ഞു നിൽക്കും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളോ നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടായേക്കാം. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ നേതൃത്വ ഗുണം കുറയുന്നതാണ്. കർമ്മരംഗത്ത് നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. യാത്രകൾക്ക് ചില തടസ്സങ്ങൾ നേരിടുന്നതിനും വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനും ഇടയാകും. രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകൾ വിമർശിക്കപ്പെടാൻ ഇടയുണ്ട്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ഒരു ധൈര്യക്കുറവ് അനുഭവപ്പെടുന്നതുമാണ്. വസ്തു, വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എല്ലാം വിഷമതകൾ വന്നു ചേരാനിടയുണ്ട്. ഉന്നത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. ആത്മീയ ചിന്ത വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്.
കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സന്താനങ്ങളുടെ അഭിപ്രായങ്ങളോട് യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. തൊണ്ട സംബന്ധമായ പ്രശ്നങ്ങളോ തൈറോയിഡ് പോലുള്ള രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനവരവ് കുറഞ്ഞു നിൽക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. കർമ്മരംഗത്ത് നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തി എടുക്കുവാനാകും. കുടുംബ ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. യാത്രകൾക്ക് മുടക്കമുണ്ടാകും. കുടുംബത്തും ചില പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നതാണ്. ഫൈൻ അടയ്ക്കേണ്ടതായി വന്നേക്കാം. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഉറക്കക്കുറവ്, നേത്ര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ശനിയാഴ്ച ദിവസം ശാസ്താവിന് എള്ള് പായസം, ശിവ അഷ്ടോത്തരം ജപിക്കുന്നതും ഉത്തമമാണ്. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഒരു ഊർജ്ജസ്വലത കുറവ് ഉണ്ടാകാം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രയാസങ്ങൾ നേരിടും. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാതെ ഒഴിഞ്ഞു മാറിപ്പോകും. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കും. ആത്മവിശ്വാസം നേടിയെടുക്കേണ്ടതായി വരും. സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും സഹായം പ്രതീക്ഷിക്കുന്ന രീതിയിൽ കിട്ടണമെന്നില്ല. ബിസിനസ് രംഗത്ത് വൻ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ പരസ്പര വിശ്വാസം നിലനിൽക്കും. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്കും പ്രണയിതാക്കൾക്കും തീരുമാനിച്ചു വെച്ചിട്ടുള്ളവയാണെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നതാണ്. ഉഷ്ണസംബന്ധമായ അസ്വസ്ഥതകളോ ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടാം. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില തടസ്സങ്ങൾ അനുഭവപ്പെടാൻ ഇടയുണ്ട്.
മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ജനങ്ങളുമായി സമ്പർക്കം പുലർത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ധനച്ചിലവുകൾ വന്നു ചേരും. തൊഴിലുമായി ബന്ധപ്പെട്ട് യാത്രകളും അലച്ചിലുകളും ഉണ്ടായേക്കാം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണകരമാണ്. ശത്രുശല്യം കുറയും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വിജയം കാണാനാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉയർച്ചകൾ ഉണ്ടാകും. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ക്ഷമ ശീലമാക്കുക. ബിസിനസ് രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഉള്ള തടസ്സങ്ങൾ ഉണ്ടാകാമെങ്കിലും തരണം ചെയ്ത് പോകാനാകും. വിവാഹ കാര്യങ്ങൾക്ക് ഒരു മെല്ലെ പോക്ക് അനുഭവപ്പെടാം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. നേത്ര സംബന്ധമായ രോഗങ്ങളും അലട്ടാനിടയുണ്ട്. ഗണപതിക്ക് നാരങ്ങാമാല സമർപ്പിക്കുകയും നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും ചെയ്യുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനാകും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കും. ഓഹരി വിപണിയുമായി മുന്നോട്ടു പോകാനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ആത്മീയ ചിന്ത വർദ്ധിക്കും. മറ്റുള്ളവരോട് സ്നേഹമായി ഇടപഴകാൻ ശ്രദ്ധിക്കുക. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ബിസിനസ് രംഗത്ത് ഗുണപ്രദമായിരിക്കും. വിദ്യാർത്ഥികൾ അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുമെങ്കിലും ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുടെ അഭിപ്രായങ്ങളോട് യോജിച്ചു പോവുക. എല്ലാ കാര്യത്തിലും ചെറിയ ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കും. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ജലജന്യ രോഗങ്ങളും അലട്ടാനിടയുണ്ട്. മഹാദേവന് പിൻവിളക്ക്, വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായി വരും. പലവിധ മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. ചെറിയ സുഖക്കുറവ്, അധികാര സ്ഥാനങ്ങൾക്ക് തർക്കങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കുടുംബത്ത് സന്തോഷ അനുഭവങ്ങൾ ഉണ്ടാകും. വീട് വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും ഇടയാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്.
യാത്രകൾ ഗുണപ്രദമായിരിക്കും. സുഹൃത്ത് സമാഗമം, സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനും ആകും. അച്ഛന്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദരക്ലേശങ്ങൾ ഉണ്ടായേക്കാം. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആശയവിനിമയം ഗുണപ്രദമായിരിക്കും. രാഷ്ട്രീയക്കാർക്ക് വാക്കുപാലിക്കാൻ സാധിക്കും. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പര ധാരണയോടെ മുന്നോട്ടു പോകുന്നതാണ്. ബിസിനസ് രംഗത്ത് കാലതാമസങ്ങൾ നേരിടും. വിദേശ വിപണനം സാധ്യമാകും. അച്ഛനുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കഴിയുന്നതും തർക്കങ്ങൾ ഒഴിവാക്കുക. ഗുരുക്കന്മാരുടെ അനുഗ്രഹം ലഭിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. കഠിന പ്രയത്നത്താൽ ലക്ഷ്യം നേടിയെടുക്കാനാകും. സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കാലതാമസം നേരിടുന്നതാണ്. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്താൻ ശ്രദ്ധിക്കണം. പൊതുവെ എല്ലാ കാര്യത്തിലും മടി അനുഭവപ്പെടുന്നതാണ്. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഹനുമാൻ സ്വാമിക്ക് വടമാല, മഹാവിഷ്ണുവിന്റെ അഷ്ടോത്തരം ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ദൈനംദിന കാര്യങ്ങൾക്ക് മാറ്റം വരുത്തേണ്ടതായി വരും. കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഉന്നത വിദ്യാഭ്യാസ രംഗവും ശോഭിക്കും. സ്വത്ത് ഭാഗം വെച്ച് സ്വന്തം പേരിലാകാൻ ഇടയുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറി വരുന്നതായി കാണാം. സർക്കാരിന് ഫൈൻ അടയ്ക്കേണ്ടതായി വന്നേക്കാം. സാമ്പത്തിക ഉയർച്ചയ്ക്കായി പുതിയ മാർഗങ്ങൾ കണ്ടെത്തും. അപ്രതീക്ഷിതമായി ധനാഗമനം ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. ലോണുകൾ അടച്ചു തീർക്കാനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങളും വന്നു ചേരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. യോഗ ശീലമാക്കുന്നത് നന്നായിരിക്കും. നാഗങ്ങൾക്ക് വിളക്ക് വെക്കുകയും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക.